Welcome back to Keslla Sports. അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് സ്വപ്നം ഫെയ്നൂദിനു മുന്നിൽ അടിയറ വെച്ച് ഇറ്റാലിയൻ വമ്പന്മാരായ എ സി മിലാൻ. സംഭവ ബഹുലമായ ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫിലെ രണ്ടാം പാദ മത്സരത്തിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ഒന്നാം മിനിറ്റിൽ തന്നെ ഫെയ്നൂദിന്റെ വലയിൽ പന്തെത്തിച്ച് മിലാൻ നല്ല കിടിലൻ തുടക്കമാണ് ലഭിച്ചത്. അതോടുകൂടി ഉണർന്നു കളിച്ച ഫെയ്നൂദ് പിന്നീട് ഒരവസരവും മിലാന് നൽകിയില്ല. അൻപത്തി ഒന്നാം മിനിറ്റിൽ മിലാൻ താരത്തിന് റെഡ് കാർഡ് ലഭിച്ചതോടെ പത്ത് പേരായി ചുരുങ്ങിയ മിലാന്റെ പോസ്റ്റിലേക്ക് എഴുപത്തി മൂന്നാം മിനിറ്റിൽ മികച്ച ഹെഡറിലൂടെ സമനില ഗോൾ കണ്ടെത്തിയ ഫെയ്നൂദിന് അഗ്രിഗേറ്റ് സ്കോർ രണ്ട് ഒന്ന് എന്ന വിജയത്തോടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടിയപ്പോൾ സ്വന്തം കാണികൾക്ക് മുന്നിൽ മികച്ച അവസരങ്ങൾ പാഴാക്കിയ മിലാൻ നാണക്കേടോടെയാണ് കളം വിടേണ്ടി വന്നത്. മറ്റൊരു മത്സരത്തിൽ അറ്റ്ലാന്റയെ നാണം കെടുത്തി ക്ലബ് ബ്രൂഗെ. ഇറ്റാലിയൻ ടീമുകളുടെ കഷ്ടകാലം ഇതുവരെ മാറിയിട്ടില്ല. കളിയുടെ മൂന്നാം മിനിറ്റിലും ഇരുപത്തിയേഴാം മിനിറ്റിലും ടാൽബിയിലൂടെ മുന്നിലെത്തിയ അവർ ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ മൂന്നാം ഗോളും നേടി ക്ലബ് ബ്രൂഗെ ഏകപക്ഷീയമായ മൂന്ന് ഗോളിന്റെ ലീഡോടെയാണ് ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. നാൽപ്പത്തി ആറാം മിനിറ്റിൽ ലുക്മാനിലൂടെ അറ്റ്ലാന്റ ഒരു ഗോൾ മടക്കിയെങ്കിലും വിജയം നേടാനായില്ല. അഗ്രിഗേറ്റ് സ്കോർ അഞ്ച് രണ്ടിന്റെ വിജയവുമായി ക്ലബ് ബ്രൂഗെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടി. ബെനിഫിക്ക മൊണോക്കോ മത്സരം മൂന്നേ മൂന്നിന്റെ സമനിലയിലാണെങ്കിലും ആവേശകരമായിരുന്നു. കളിയുടെ ആദ്യ ഗോൾ ബെനിഫിക്ക നേടിയെങ്കിലും മുപ്പത്തിരണ്ട് അൻപത്തി ഒന്ന് മിനിറ്റുകളിൽ ഗോൾ നേടി മൊണോക്കോ ലീഡെടുത്തതോടെ കളി ആവേശത്തിലായി. എഴുപത്തിയാറാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ബെനിഫിക്ക സമനില നേടിയെങ്കിലും എൺപത്തി ഒന്നാം മിനിറ്റിൽ മൊണോക്കോ വീണ്ടും ലീഡ് നേടിയതോടെ കളി ആവേശത്തിലായി. എൺപത്തിനാലാം മിനിറ്റിൽ സമനില നേടിയ ബെനിഫിക്കയ്ക്ക് അഗ്രിഗേറ്റ് സ്കോർ നാല് മൂന്നിന്റെ വിജയത്തോടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടാനായി. മറ്റൊരു മത്സരത്തിൽ കളിയുടെ അവസാന നിമിഷത്തിലെ സമനില ഗോളോടെ ബയൺ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടി. ബയൺ സെൽറ്റിക് മത്സരത്തിൽ ബയണിനെ ഞെട്ടിച്ച് അറുപത്തിമൂന്നാം മിനിറ്റിൽ സെൽറ്റിക് മുന്നിലെത്തിയെങ്കിലും കളിയുടെ അവസാന ഇഞ്ചുറി ടൈമിന്റെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിലാണ് ബയണിന് സമനില ഗോൾ നേടാനായത്. അതോടെ അഗ്രിഗേറ്റ് സ്കോർ മൂന്ന് രണ്ടിന്റെ വിജയത്തോടെ ബയൺ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.